ഘോഷിക്ക ഘോഷിക്ക എൻ മകനെ, ആർത്ത് ഘോഷിക്ക എൻ മകളെ. ഘോഷിക്ക ഘോഷിക്ക എൻ മകനെ, ആർത്ത് ഘോഷിക്ക എൻ മകളെ. വിശാലമാക്കുക നിൻ കൂടാരം, തിരശീലകളെ നിവർത്തിടട്ടെ. വിശാലമാക്കുക നിൻ കൂടാരം, തിരശീലകളെ നിവർത്തിടട്ടെ. ഘോഷിക്ക ഘോഷിക്ക എൻ മകനെ, ആർത്ത് ഘോഷിക്ക എൻ മകളെ. കർത്താവിൻ വാഗ്ദത്തം സ്വീകരിക്ക, നിന്നെ ഇടത്തോട്ടും വലത്തോട്ടും വർദ്ധിപ്പിക്കും. കർത്താവിൻ വാഗ്ദത്തം സ്വീകരിക്ക, നിന്നെ ഇടത്തോട്ടും വലത്തോട്ടും വർദ്ധിപ്പിക്കും. ജാതിയിൻ ദേശത്തെ കൈവശവും നൽകി ശൂന്യ നഗരത്തിൽ വാസമാക്കും. ജാതിയിൻ ദേശത്തെ കൈവശവും നൽകി ശൂന്യ നഗരത്തിൽ വാസമാക്കും. ഘോഷിക്ക ഘോഷിക്ക എൻ മകനെ, ആർത്ത് ഘോഷിക്ക എൻ മകളെ. ഭയപ്പെടേണ്ട ഇനി ലജ്ജിക്കേണ്ട, ഭ്രമിച്ചിടേണ്ട നീ നാണിക്കേണ്ട. ഭയപ്പെടേണ്ട ഇനി ലജ്ജിക്കേണ്ട, ഭ്രമിച്ചിടേണ്ട നീ നാണിക്കേണ്ട. യൗവനത്തിൻ ലജ്ജയെ മറയ്ക്കും ദൈവം, വൈധവ്യത്തിൻ നിന്ന ഓർക്കുകയില്ല. യൗവനത്തിൻ ലജ്ജയെ മറയ്ക്കും ദൈവം, വൈധവ്യത്തിൻ നിന്ന ഓർക്കയില്ല. ഘോഷിക്ക ഘോഷിക്ക എൻ മകനെ, ആർത്ത് ഘോഷിക്ക എൻ മകളെ. സൃഷ്ടികർത്താവല്ലോ നിൻ കാന്തൻ, യാഹെന്ന നാമത്തിനുടയോനും. സൃഷ്ടികർത്താവല്ലോ നിൻ കാന്തൻ, യാഹെന്ന നാമത്തിനുടയോനും. സർവ സൃഷ്ടിക്കും ദൈവമല്ലോ ഇസ്രായേലിൻ പരിശുദ്ധനവരെ. സർവ സൃഷ്ടിക്കും ദൈവമല്ലോ ഇസ്രായേലിൻ പരിശുദ്ധനവരെ. ഘോഷിക്ക ഘോഷിക്ക എൻ മകനെ, ആർത്ത് ഘോഷിക്ക എൻ മകളെ.
ഉപേക്ഷിച്ചു അല്പനേരത്തേക്ക് കരുണയോടെ നിന്നെ ചേർത്ത് കൊള്ളും. ഉപേക്ഷിച്ചു അല്പനേരത്തേക്ക് കരുണയോടെ നിന്നെ ചേർത്ത് കൊള്ളും. കോപത്താൽ മുഖത്തെ മറച്ചാലും നിത്യദയയോടെ സ്വീകരിക്കും. കോപത്താൽ മുഖത്തെ മറച്ചാലും നിത്യദയയോടെ സ്വീകരിക്കും. ഘോഷിക്ക ഘോഷിക്ക എൻ മകനെ, ആർത്ത് ഘോഷിക്ക എൻ മകളെ. വിശാലമാക്കുക നിൻ കൂടാരം, തിരശീലകളെ നിവർത്തിടട്ടെ. വിശാലമാക്കുക നിൻ കൂടാരം, തിരശീലകളെ നിവർത്തിടട്ടെ. ഘോഷിക്ക ഘോഷിക്ക എൻ മകനെ, ആർത്ത് ഘോഷിക്ക എൻ മകളെ. ഘോഷിക്ക ഘോഷിക്ക എൻ മകനെ, ആർത്ത് ഘോഷിക്ക എൻ മകളെ.